Hello, welcome back our YouTube channel. അത്ര രസകരമുള്ള വീഡിയോ ഒന്നുമല്ല എന്നെ സംബന്ധിച്ചത്. ചിലപ്പോൾ ചിലവർക്കൊക്കെ രസകരമായിട്ട് തോന്നും. ഫ്രൂട്ട് വാങ്ങി പണി കിട്ടിയെന്ന് പറയാമല്ലോ. ഇതുവരെ ഉപയോഗിച്ച് നോക്കാത്ത ഗാക്ക് ഫ്രൂട്ട് എന്ന് പറയുന്ന ഈ ഫ്രൂട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി വാങ്ങി ഞങ്ങൾക്ക് പണി കിട്ടിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് ആർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കും, പക്ഷേ ഇത്രയും ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫ്രൂട്ട് വെറുതെ കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ചെയ്ത് കഴിച്ചേ പറ്റത്തുള്ളൂ, കളയാൻ പറ്റില്ല. എന്തായാലും രണ്ടെണ്ണം ഞങ്ങൾ വാങ്ങിയായിരുന്നു. നല്ല എമൗണ്ടാണ് ഇതിന്. അപ്പോൾ തന്നെ ഭയങ്കര ഗുണങ്ങളാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ ആയിരിക്കും ടേസ്റ്റ് എനിക്കിഷ്ടപ്പെട്ടില്ല. ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. അതുകൊണ്ട് പൊങ്കാലയിടാൻ ആരും വരരുത്. എനിക്ക് കിട്ടിയൊരു അനുഭവത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മാത്രം മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ആ ഫ്രൂട്ട് കിട്ടി ഞങ്ങൾ കട്ട് ചെയ്ത് കഴിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം എന്ത് ചെയ്യാനാ, ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിയത് കളയാൻ പറ്റുമോ? എന്തെങ്കിലും ചെയ്ത് കഴിച്ചേ പറ്റൂ എന്നുള്ള രീതിയിലായപ്പോൾ ഞാൻ ഓർത്ത് ഇത് വെച്ച് ഷേക്ക് വല്ലതും അടിച്ചാലോ എന്ന്. അങ്ങനെ ബാക്കിയുള്ള ഈ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റ് നമുക്ക് ഇഷ്ടമല്ലെങ്കിലും ഷേക്കിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടുന്നതാണല്ലോ അതിൻ്റെ ടേസ്റ്റ്. അങ്ങനെ ഞാൻ എന്തായാലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടും നല്ലോണം പഴുത്തതാണ്, ഒരു ടേസ്റ്റുമില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു ബാക്കിയുള്ള ഫ്രൂട്ട്സിനെ അപേക്ഷിച്ച് ഒരു രുചിയും തോന്നുന്ന ടൈപ്പ് ഫ്രൂട്ടല്ല ഇതിങ്ങനെയാണ് ഇതിൻ്റെ ഉൾഭാഗം. നല്ല റെഡ് കളറാണ്. അപ്പം ഞാൻ എന്തായാലും ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തപ്പോൾ ഇതിൻ്റെ അകമൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഞാനങ്ങനെ രണ്ടും കട്ട് ചെയ്ത് ഈ റെഡ് കളറിൽ കാണുന്ന ഒരു അതിൻ്റെ സീഡാണ്, അതിൻ്റെ സീഡും കൂടെ ആയിട്ടുള്ള ആ ഒരു പൾപ്പ് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വേർതിരിച്ച് വാഷ് ചെയ്ത് എടുക്കണം. വാഷ് ചെയ്ത് കളയരുത് ആ വെള്ളം. നല്ല തണുത്ത വെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചിട്ട് ഇതൊന്ന് സീഡ് മാത്രമായിട്ട് മാറ്റി അതിൻ്റെ ആ ഒരു പൾപ്പ് മാത്രമായിട്ട് നമുക്ക് എടുക്കണം. അതിനായിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് നല്ല റെഡ് കളർ, ചോരയുടെ കളറായിരുന്നു. അപ്പം ഇതൊക്കെ ഈ കഴിക്കുന്നത് ഇത് ഭയങ്കര യുവത്വം നിലനിർത്തും, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഫ്രൂട്ടാണിത്. ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്, കഴിച്ച് നോക്കുന്ന ആദ്യമാണ്. അപ്പോൾ ഇതെന്തായാലും ഞാൻ ഈ പരുവത്തിലെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒരു ജാറിലേക്ക് മാറ്റുന്നുണ്ട്. സീഡ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് അതൊരു ജാറിലേക്ക് മാറ്റിയിട്ട് എന്തായാലും ഞാനൊരു പകുതി ഒരു ആപ്പിള് അത് ഇടുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയൊക്കെ ഉണ്ടാക്കണമല്ലോ. അങ്ങനെ പകുതി ആപ്പിൾ കട്ട് ചെയ്തതും പിന്നെ ഈ ഈ ഒരു പൾപ്പുണ്ടല്ലോ, ആ മഞ്ഞ കാണുന്ന ഒരു പൾപ്പ് മാത്രമായിട്ട് നമുക്കൊന്ന് വടിച്ചെടുക്കണം. ഒരുപാട് നല്ല രീതിയിൽ ക്രഷ് ഇതാക്കി എടുക്കണ്ട, വടിച്ചെടുക്കണ്ട. കാരണം ആ തൊലിയോട് ചേർത്തെടുത്ത് കഴിഞ്ഞാൽ ചെറിയൊരു കയ്പ്പ് ഫീൽ ചെയ്യും. അതുകൊണ്ട് ശ്രദ്ധിച്ച് നമ്മുടെ അവക്കാഡോ ഒക്കെ കട്ട് ചെയ്യുന്ന രീതിയിൽ അതിൻ്റെ അകത്ത് ആ ഒരു യെല്ലോയിഷ് പൾപ്പ് നമുക്ക് കണ്ടോ ഇതുപോലെ തന്നെ നമുക്ക് വടിച്ച് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ട് മധുരം ഇച്ചിരി മുന്നിട്ടൊക്കെ നിന്നോട്ടെ, കുഴപ്പമില്ല. ആ ഒരു ടേസ്റ്റ് ഒന്ന് ആ ചവർപ്പൊന്ന് മാറിക്കിട്ടണമല്ലോ. അങ്ങനെ ഞാൻ ആവശ്യത്തിന് മധുരം ചേർക്കുന്നുണ്ട്. പിന്നെ പാലിലാണ് ഇതടിക്കുന്നത്. നല്ല പോലെ ചൂടാക്കി തിളപ്പിച്ച് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം തണുപ്പിച്ചെടുത്ത പാലും പിന്നെ ഫ്ലേവറിന് കുറച്ച് മിൽക്ക് മെയ്ഡ്, നമ്മുടെ മധുരം വെച്ചിട്ട് മുന്നിട്ട് നിൽക്കാൻ വേണ്ടി തന്നെ മിൽക്ക് മെയ്ഡും പിന്നെ കേശൂട്ടിൻ്റെ കുറച്ച് ഹോർലിക്സ് അടിച്ച് മാറ്റിയും കൂടെ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ബൂസ്റ്റ് ആഡ് ചെയ്യാം, ഇത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും കഴിക്കണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ എന്തായാലും ഇങ്ങനെ ട്രൈ ചെയ്യാമെന്ന് കരുതിയത്. ഇതെന്തായാലും നല്ല രീതിയിൽ നമുക്ക് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ പരുവത്തിലാണ് ഇത് കിട്ടുന്നത്. ഇനി ഒന്നുമില്ല, അങ്ങ് കണ്ണു അടച്ചും കുടിച്ചോ. ഞാൻ കുറച്ച് ഐസ് ക്യൂബും പിന്നെ വാനിലയുടെ കുറച്ച് ഐസ്ക്രീമും അതിൻ്റെ ഒരു ഭംഗിക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി എല്ലാവരും ഇതൊന്ന് ഇങ്ങനെ ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഇത് വാങ്ങിച്ച് പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എന്താ ആ ഒരു ചവർപ്പ് മാറി കുടിക്കാൻ പറ്റുന്ന ഒരു ഷേക്കായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആരെങ്കിലും വാങ്ങിച്ച് ഇത് ഇഷ്ടപ്പെടാതെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഗാഗ് ഫ്രൂട്ട് ഷേക്ക്. അപ്പോൾ വളരെ ഹെൽത്തിയാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ആ ഒരു ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചേട്ടന് കൊണ്ട് കൊടുത്ത് അഭിപ്രായം കേട്ടിട്ട് വരാം.
കറക്റ്റ് പറഞ്ഞു.
ആ വൃത്തിയുടെ ടേസ്റ്റില്ല.
ആണോ?
കഴിച്ച് വരുമ്പോൾ അവസാനം കയ്പുണ്ട്.
ഉം.
കുറച്ചു നേരം വായി കിടന്ന് ലാസ്റ്റ് വരുമ്പോൾ കയ്പ്.
ഉം.
ആ വൃത്തിയുടെ ടേസ്റ്റില്ല, കൊള്ളാം. തുടിക്കട്ടെ യൗവനം.